നമസ്കാരം. ജനനവും മരണവുമൊക്കെ സത്യമാണ്. ജനിച്ചാൽ മരണം ഉറപ്പാണ്, മരണം ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ മരണവുമായി ബന്ധപ്പെട്ട് അതിന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ കഴിഞ്ഞ ദിവസം ഇവിടെ അന്തരിച്ച സാപ്പി എന്നു പേരുള്ള നമ്മുടെ സിനിമാ നടൻ സിദ്ദീഖിന്റെ മകൻ, ആ മരണവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ ഇവിടെ പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത സിദ്ദീഖിനെ വിമർശിച്ചുകൊണ്ടുള്ള ചില വാർത്തകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങളാണ്. വലിയ സിനിമാ നടനും അതുപോലെ തന്നെ ഒരുപാട് സാമ്പത്തിക ശേഷിയും ഒക്കെ ഉള്ളതുകൊണ്ട്, അറിയപ്പെടുന്ന വ്യക്തിയായതുകൊണ്ട് ഇത്തരത്തിലൊരു മകൻ തനിക്കുണ്ട് എന്ന കാര്യം സിദ്ദീഖ് മറച്ചു വെച്ചു എന്നതാണ് ഇപ്പോൾ ചിലരുടെയൊക്കെ കണ്ണിൽ സിദ്ദീഖ് ചെയ്ത കുറ്റം. സിദ്ദീഖ് ചെയ്ത നല്ല വശങ്ങൾ ആരും കാണാൻ ശ്രമിക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ചില അഭിപ്രായങ്ങൾ, പ്രതികരണങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടു വാക്ക് പറയണം എന്നെനിക്ക് തോന്നി. സിദ്ദീഖിന്റെ ആ മകന്റെ പേര് നമുക്കൊക്കെ അറിയാവുന്ന പേര്, ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊക്കെ അറിയാവുന്ന പേര്, അല്ലെങ്കിൽ സിദ്ദീഖിന്റെ സുഹൃത്തുക്കൾക്ക്, സിനിമാ നടൻ മമ്മൂട്ടിക്ക് പോലും അറിയാവുന്നത് സാപ്പി എന്ന പേരാണ്. അതിലപ്പുറത്തേക്ക് അവർക്കാർക്കും ആ കുട്ടിയുടെ പേരറിയില്ല, ആ മരിച്ച സിദ്ദീഖിന്റെ മകന്റെ പേരറിയില്ല. അതായത് സിദ്ദീഖിന്റെ കുടുംബാംഗങ്ങൾ, സിദ്ദീഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുവരെ സിദ്ദീഖിന്റെ മകനെ വിളിച്ചിരുന്നത് സാപ്പി എന്ന് തന്നെയാണ്. മാധ്യമങ്ങളോടും പറഞ്ഞ പേര് അത് തന്നെയാണ്. അതായത് സാധാരണ കുടുംബങ്ങളിൽ മക്കളെ അത്തരത്തിലുള്ള പേരുകൾ വിളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അവരോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ ഭാഗമായാണ്. ഒരിക്കലും സാപ്പി എന്നുള്ള പേര് ഒരാളും ഒരാൾക്കും ഇടാറില്ല. ഒന്നുകിൽ ഷാഫി ആയിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരായിരിക്കും. എന്നാൽ മാധ്യമങ്ങളോട് പോലും മറ്റൊന്നും പറയാതെ സാപ്പി എന്നുള്ള പേര് മാത്രം പറഞ്ഞ്, ആ പേര് മാത്രം ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിൽ ആ പേര് മാത്രം ഈ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എത്രമാത്രം ആ കുടുംബം അല്ലെങ്കിൽ സിദ്ദീഖ് ആ കുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു കാര്യം ഇവിടെ ചിന്തിക്കേണ്ടതുണ്ട്. സിദ്ദീഖിനെ പോലെ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള അറിയപ്പെടുന്ന പല ആളുകൾക്കും ഇതുപോലുള്ള മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇവിടെ അവരൊക്കെ എവിടെയാണ് കഴിയുന്നത് എന്ന കാര്യം ഒന്ന് ഓർത്തു നോക്കണം. ഞാൻ ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ട് പറയുന്നതാണെന്ന് ചിന്തിക്കരുത്. ഇവിടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് സാധാരണ രീതിയിൽ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ മക്കളെയോ ഇങ്ങനെ ഓൾഡ് ഏജ് ഹോമിലോ അല്ലെങ്കിൽ അനാഥ അഗതി മന്ദിരത്തിലോ കൊണ്ടാക്കുന്ന പതിവ് വളരെ കുറവാണ്. അതേസമയം മറ്റിതര സമുദായത്തിൽപ്പെട്ട ആളുകൾ പലപ്പോഴും മാതാപിതാക്കളെയും അതുപോലെ തന്നെ അവരുടെ മക്കളെയും ഒക്കെ ഓൾഡ് ഏജ് ഹോമിലും അതുപോലെ തന്നെ ഇതുപോലുള്ള അനാഥ അഗതി മന്ദിരങ്ങളിലുമൊക്കെ കൊണ്ടാക്കുന്ന ഒരു പതിവ് അത് സർവ്വസാധാരണമായി കാണാറുണ്ട്.
യഥാർത്ഥത്തിൽ ഇവിടെ ഇത്തരത്തിലൊരു മാറ്റം, അതായത് സമുദായങ്ങൾ തമ്മിൽ ഇത്തരത്തിൽ ഈ വിഷയത്തിലൊക്കെ ഇങ്ങനെ ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത് അത് മതപരമായിട്ടുള്ള ഒരു അറിവ് ലഭിച്ചതിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മക്കളോട് മാതാപിതാക്കൾക്ക് ചില കടമകളുണ്ട്. അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കളെ അനുസരിക്കണം. മാതാപിതാക്കൾ മക്കളുമായി എങ്ങനെ ഏത് രീതിയിലൊക്കെ പോകണം, ഏത് രീതി വരെ അവരുമായി ബന്ധപ്പെട്ട് അവരെ എതിർക്കാം, അവരെ അനുസരിക്കാം, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി ഇവിടെ മതം പഠിപ്പിക്കുന്നുണ്ട്. മാതാപിതാക്കൾക്കെതിരെ ഏതെങ്കിലും രീതിയിലൊക്കെ നീങ്ങിയാൽ ഈ ലോകത്ത് വെച്ച് തന്നെ അതിന് ശിക്ഷ ലഭിക്കും എന്നാണ് ഇവിടെ ഇസ്ലാം മത വിശ്വാസികളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ പൊതുവെ ഇത്തരത്തിലുള്ള ഓർഫനേജുകളെയും അതുപോലെ തന്നെ അനാഥ അഗതി മന്ദിരങ്ങളെയും വൃദ്ധസദനങ്ങളെയും ഒന്നും ആശ്രയിക്കാറില്ല. അവർ മാതാപിതാക്കളെ സംരക്ഷിക്കാറുണ്ട്. അപൂർവം ചില ആളുകളൊക്കെ മാറി ചിന്തിക്കാറുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പ്രത്യേകിച്ച് സിദ്ദീഖുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സിദ്ദീഖ് ആ കുട്ടിക്ക് വളരെയധികം സ്നേഹം കൊടുത്തിരുന്നു. പിന്നെ സിദ്ദീഖ് അത്തരത്തിലൊരു മകന്റെ കാര്യം മറച്ചു വെച്ചു എന്നുള്ളതാണ് സിദ്ദീഖിനെ കുറിച്ച് ഉയർന്നു വരുന്ന ഒരാക്ഷേപം. എന്തിനാണ് എനിക്ക് ഇങ്ങനെയൊരു മകനുണ്ട് എന്ന് നാട് മുഴുവൻ സിദ്ദീഖ് നടന്നു പറയുന്നത്? യഥാർത്ഥത്തിൽ സിദ്ദീഖ് പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരു അനാഥാലയത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സിദ്ദീഖ് പ്രസംഗിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എനിക്ക് ഇത്തരത്തിലൊരു മകനുണ്ട്, മാനസിക വൈകല്യമുള്ള ഒരു കുട്ടിയാണ്, ആ കുട്ടിയെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് സംരക്ഷിക്കുന്നത്. ഇതുപോലുള്ള അനാഥ അഗതി മന്ദിരങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്കിതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്നാണ് സിദ്ദീഖ് പ്രസംഗിച്ചത്. ഞാൻ അത്തരത്തിലൊരു വാർത്ത, ഒരു വീഡിയോ ഇന്ന് കാണാനിടയായി. എന്തായാലും ഇത് വളരെ കഷ്ടമാണ്. അതായത് ഇത്തരത്തിലൊരു മകനുണ്ട് എന്ന കാര്യം മറച്ചു വെച്ചു എന്ന് പറഞ്ഞ് സിദ്ദീഖിനെ വിമർശിക്കുന്നു. അതേസമയം സിദ്ദീഖ് ചെയ്ത നല്ല പ്രവർത്തനങ്ങളെ മുഴുവൻ അത് മറച്ചു വെക്കുന്നു, അത് പറയാൻ ശ്രമിക്കാതിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിശ്വാസമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം മതം പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചതുകൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരിക്കാം, നല്ലൊരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരിക്കാം. ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം അദ്ദേഹം ഈ മകനെ പൊന്നുപോലെ നോക്കിയത്. സ്വന്തം വീട്ടിൽ വളരെയധികം സ്നേഹം കൊടുത്ത് അദ്ദേഹം ഒരു ഓമന പേരിട്ട് ആ പേര് മാത്രം വിളിച്ച് ആ പേര് മാത്രം, ഇന്ന് ലോകം മുഴുവൻ ആ പേര് മാത്രമാണ് അറിയുന്നത്. മറ്റൊരു പേര് ആ കുട്ടിയുടെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ആർക്കും അറിയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സിനിമാ നടൻ മമ്മൂട്ടി പോലും ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് എഫ് ബിയിൽ രണ്ട് വരി കുറിച്ചത്, ഈ കുട്ടിയെ കുറിച്ച് പറഞ്ഞത് സാത്തി എന്നാണ്. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇല്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് വളരെ കഷ്ടമാണ്. എന്തു തന്നെയായാലും സിദ്ദീഖിനെ പോലുള്ള ആ മനുഷ്യൻ ചെയ്ത ആ നല്ല പ്രവർത്തനത്തെ മാതൃകയാക്കണം.
അദ്ദേഹത്തെ അഭിനന്ദിച്ചേ മതിയാകൂ. അദ്ദേഹം എന്തായാലും ആരുടെയും അഭിനന്ദനം കിട്ടുന്നതിന് വേണ്ടി ചെയ്തതല്ല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒക്കെ അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി ചെയ്തതല്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ നിർവഹിച്ചതാണ്. എന്നിട്ടും അദ്ദേഹത്തെ മോശമായി പറയുന്ന ചില ആളുകൾക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും സിദ്ദീഖിന്റെ ആ മകൻ മരിച്ച് അദ്ദേഹം തകർന്നു നിൽക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് എത്രമാത്രം ആ മകന്റെ മരണം അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യവും മനസ്സിലാക്കാൻ കഴിഞ്ഞു. കുടുംബവുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു ആ കുട്ടിയുടെ കുടുംബത്തിലുള്ള സ്ഥാനം എന്നുള്ളതും നമുക്ക് വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതായത് കുടുംബത്തിൽ എന്ത് പരിപാടി നടക്കുകയാണെങ്കിലും മുൻപന്തിയിൽ സാപ്പി ഉണ്ടാകും. ഒരു വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ അതിന്റെ ചാവി കൈപ്പറ്റാൻ സാപ്പി വേണം. ഇത്രമാത്രം പരിഗണിച്ചിരുന്ന, ഇത്രമാത്രം സ്നേഹിച്ചിരുന്ന ആ ഒരു കുടുംബത്തെ ആവശ്യമില്ലാത്ത വിവാദത്തിലേക്ക് വലിച്ചിഴക്കരുത്. എന്തായാലും ഇവിടെ ആ മരണവുമായി ബന്ധപ്പെട്ട് സിദ്ദീഖിന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു. അതുപോലെ തന്നെ ഒരു മാതൃകാ പിതാവ് എന്ന രീതിയിൽ സിദ്ദീഖിനെ ഞാൻ എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുകയാണ്.